ഗൗരി ശങ്കരത്തിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ശ്യാംപ്രസാദ് മുത്തശ്ശിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗൗരിയെ ചാരങ്കാട്ടുകാർ അവിടെ ഇട്ടിട്ട് നല്ലോണം കഷ്ടപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ തന്നെ അത്ര തന്നെ വേദന വേണി ഇവിടെ അനുഭവിക്കണമെന്നൊക്കെ പറയും. എങ്കിലേ ഞാൻ എൻ്റെ മകളെ ഓർത്ത് നീറുന്ന വേദനയൊക്കെ മഹാദേവനെ തിരിച്ചറിയുള്ളൂ. വേണിയുടെ മനസ്സ് നീറുന്ന സമയത്ത് മഹാദേവന്റെ നെഞ്ച് പൊട്ടി നീറണമെന്നൊക്കെ പറയട്ടെ ശ്യാം സാറ്. അപ്പോഴെന്നെ മുത്തശ്ശി പറയുന്നത് മഹാദേവൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് അവൻക്ക് വിവരമില്ലാഞ്ഞിട്ടാണെന്നെങ്കിലും ഓർക്കാം. പക്ഷെ നീ എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിനക്ക് വിവരം കൂടി പോയതുകൊണ്ടാണോ? പിന്നെ നീ ഇപ്പൊ പറഞ്ഞു വേണിയെ ഇവിടെ ഇട്ട് ബുദ്ധിമുട്ടിക്കും, അവളോട് പകരം വീട്ടുമെന്നൊക്കെ. ശ്യാമേ, നിനക്ക് അതിനൊക്കെ പറ്റുമെന്നൊക്കെ ചോദിക്കട്ടെ മുത്തശ്ശി. കാരണം ഒരിക്കലും നിന്റെ മനസ്സിലെ നന്മ നിന്നെ കൊണ്ടത് ചെയ്യിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു പക്ഷേ നീ അങ്ങനെ ചെയ്താൽ പോലും കുറ്റബോധം കൊണ്ട് നീ നീറുമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ആവട്ടെ ശ്യാംപ്രസാദിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ശ്യാം സാറെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ വേറെ എന്തിനെക്കുറിച്ചും ഓർക്കണ്ട, നമ്മളോട് ആരും എങ്ങനെ പെരുമാറുന്നത് എന്ന് നീ ഓർക്കണ്ട. മറ്റാരെയും നന്നാക്കാനോ നമ്മളെ കൊണ്ട് സാധിക്കില്ല. നമ്മളെപ്പോഴും നമ്മളായിട്ട് ഇരിക്കുക, സത്യം മാത്രമേ ജയിക്കുള്ളൂ, സത്യത്തിന് മാത്രമേ നിലനിൽപ്പുണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ശ്യാം സാർ അങ്ങനെ ആശ്വസിപ്പിക്കാട്ടോ മുത്തശ്ശി. എന്നാൽ ശ്യാം സാറിനാവട്ടെ ഒട്ടും സങ്കടം സഹിക്കാൻ വയ്യാതെ പൊട്ടി പൊട്ടി കരയാട്ടോ. ഗൗരിയുടെ അവസ്ഥയെല്ലാം ചിന്തിച്ചുകൊണ്ട് ശ്യാം സാർ ആവട്ടെ ഇനി എന്താ അമ്മേ ഞാൻ ചെയ്യുക എന്നൊക്കെ ചോദിച്ചിട്ടാണ് ശ്യാം സാർ പൊട്ടിക്കരയുന്നത്. പിന്നീട് കാണിക്കുന്നത് ഗൗരി ആവട്ടെ വളരെയധികം ടെൻഷനോടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ശങ്കർ പുറത്തേക്ക് പോയിട്ട് ഇതുവരെയായിട്ടും ശങ്കറിനെ കാണുന്നില്ല. അതിൻ്റെ ഒരു ടെൻഷനിലിരിക്കുകയാണ് കേട്ടോ ഗൗരി. ഇതേ സമയത്ത് തന്നെയാണ് കമലേടത്തി ഗൗരിക്കുള്ള ഫുഡുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്തിന് ഗൗരി ചോദിക്കുന്നത്, കമലേടത്തി എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോയത്? ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലായിരിക്കും കമലേടത്തിക്ക് വഴക്ക് കേൾക്കുന്നത്. അപ്പെണ്ണെ കമലേടത്തി പറയുന്നത്, അതൊന്നും യാതൊരു കുഴപ്പമില്ല, അല്ലെങ്കിലും ഇവിടെ യാതൊരു കാരണവുമില്ലാതെ ഞാൻ തല്ലും വഴക്കൊക്കെ കേൾക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ കൂടി എന്നെ തല്ലുവാണെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല, നീ എന്തായാലും ഭക്ഷണം കഴിക്ക്, രാവിലെ തൊട്ട് നീ ഒന്നും കഴിച്ചില്ലല്ലോ എന്നും പറയും. അപ്പോഴേക്കും കമലേടത്തി നീട്ടുന്ന ഭക്ഷണം ഗൗരി അങ്ങ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വായിലേക്ക് കഴിക്കാൻ നോക്കുന്ന സമയത്ത് ശങ്കറിന്റെ മുഖമാണ് കേട്ടോ ഗൗരിയുടെ മനസ്സിലേക്ക് വരുന്നത്. എന്നിട്ട് സങ്കടത്തോടെ ശങ്കറിന്റെ മുഖം ഓർക്കുന്ന സമയത്ത് ഗൗരിക്കാവട്ടെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേ കമലേടത്തി ചോദിക്കുന്നുണ്ട്, എന്താ ഗൗരി നീ ഇങ്ങനെ കഴിക്കാതിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോഴേ ഗൗരി പറയുന്നുണ്ട്, ഇല്ല കമലേടത്തി, എനിക്കൊരിക്കലും കഴിക്കാൻ പറ്റുന്നില്ല. ശങ്കർ എന്നോട് രാവിലെ ഇവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയതാ. ശങ്കർ ഇപ്പോൾ ഒന്നും തന്നെ കഴിച്ചിട്ടുണ്ടാവില്ല. എന്നെ ഓർത്ത് മനസ്സ് വിഷമിച്ച് അലഞ്ഞു നടക്കുമായിരിക്കും. അതോർത്തിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അതുകൊണ്ട് കമലെടുത്ത് ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് ഭക്ഷണം അവിടെ നിന്ന് മാറ്റി വെക്കുന്ന സമയത്ത് വളരെയധികം വിഷമത്തോടെ തന്നെ കമൽ അങ്ങനെ ഗൗരിയെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശങ്കറിനെ കേട്ടോ. ശങ്കർ ആവട്ടെ ആകെ വിഷമിച്ചിട്ട് ഒരു മലമുകളിൽ ഒറ്റയ്ക്ക് പോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഗൗരിയെക്കുറിച്ച് ഓർത്ത് ഭയങ്കര അങ്ങ് സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ അങ്ങോട്ടേക്ക് വരുന്നതിന് മുൻപായിട്ട് തന്നെ ശേഖരനാവട്ടെ ശങ്കറിനിട്ടൊരു കൊത്തു കൊടുത്തിട്ടാണല്ലോ പറഞ്ഞു വിട്ടത്. ഇവൻ്റെ ഭാര്യയുടെ കൈപ്പുണ്യം ഇവൻക്ക് മാത്രമല്ല ആ ധ്രുവനും നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിട്ടാണല്ലോ വിട്ടത്. അത് ഓർത്തുകൊണ്ട് വീണ്ടും വീണ്ടും ഭയങ്കര അങ്ങ് സങ്കടം വരികയാട്ടോ ശങ്കറിനെ. ഇതേ സമയത്ത് തന്നെ ഗൗരി ഇങ്ങനെ ശങ്കറിനെ ചേർത്ത് പിടിച്ചോണ്ട് തന്നെ പറഞ്ഞല്ലോ, ധ്രുവൻ എന്നെ തൊട്ടിട്ട് പോലുമില്ല, ഞാൻ ഒരു വിധത്തിലും കളങ്കപ്പെട്ടിട്ടില്ല എന്ന് ഗൗരി ഇങ്ങനെ കരഞ്ഞോണ്ട് ശങ്കറിനെ ചേർത്ത് പിടിച്ച കാര്യങ്ങളൊക്കെ ശങ്കർ ഓർക്കുവാട്ടോ. പിന്നീട് ചിന്തിക്കുന്നുണ്ട്, വിവാഹം കഴിഞ്ഞതിന് ശേഷം ശങ്കർ ഇങ്ങനെ ഗൗരിയോട് പറഞ്ഞിരുന്നു, വടക്കുന്നാഥൻ എനിക്ക് നേരിട്ട് തന്ന ഗിഫ്റ്റാണ് നീയെന്ന്. എന്നിട്ട് അത് ഓർക്കുന്ന സമയത്ത് ശങ്കറിനാവട്ടെ വീണ്ടും സങ്കടം കേട്ടോ. എന്നിട്ട് ശങ്കർ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. എന്നിട്ട് ശങ്കർ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാൻ വടക്കുന്നാഥനെ കാണാൻ വേണ്ടിയിട്ട് ആ മണ്ണിലേക്ക് വരില്ല.
വടക്കുനാഥനും എന്നെ പറ്റിച്ചു, ഞാൻ വെറും വാശോട്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നതാണോ? ഇനി ഞാൻ ആരെയും വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം സങ്കടത്തോടെ തന്നെ ശങ്കർ ആവട്ടെ ആകെ മനസ്സ് വിങ്ങിയിട്ട് ആ ഒരു വണ്ടിയിലേക്ക് അങ്ങ് ചാരിക്കിടക്കും. പിന്നീട് കാണിക്കുന്നത് വേണി വളരെയധികം സങ്കടത്തോടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമായിരിക്കട്ടോ. യാതൊരു കാരണവുമില്ലാതെ ശ്യാം സർ തന്നെ അവിടെ നിന്ന് ഷൗട്ട് ചെയ്തിട്ട് റൂമിൽ നിന്ന് പുറത്താക്കിയല്ലോ, അതൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും വേണി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്. ആ സമയത്തിന് ആദർശ് അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, വേണി നിനക്ക് നല്ല രീതിയിൽ തന്നെ വിഷമായി എന്നൊക്കെ എനിക്കറിയാം, അച്ഛൻ ചെയ്തത് ശരിയല്ല എന്നും എനിക്ക് മനസ്സിലായി. ഇനി എന്തായാലും അച്ഛൻ നിന്നോട് അങ്ങനെയൊന്നും സംസാരിക്കില്ല, അതുകൊണ്ട് നീ വിഷമിക്കണ്ട എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നത്, പിന്നെ ഒരു കാര്യം, നീ ഒരിക്കലും ഇനി അച്ഛനോട് ഒച്ചയെടുത്ത് സംസാരിക്കരുത്. ഞാനൊരിക്കലും അച്ഛനെ ന്യായീകരിക്കൊന്നുമല്ല. ഒരുപാട് തവണ വീണ്ടും വീണ്ടും ഒരു മനുഷ്യനിങ്ങനെ അപമാനിക്കപ്പെടുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അച്ഛന് സഹിക്കാവുന്നതിലേറെയധികം വിഷമം മനസ്സിലുണ്ട്, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ കാണിച്ചത്. അതുകൊണ്ട് അക്കാര്യം ഓർത്തിട്ട് നീ ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ വേണിയെ സമാധാനിപ്പിക്കുന്ന സമയത്തിന് വേണി പറയുന്നത്, എനിക്കതോർത്തൊരു വിഷമമൊന്നുമില്ല. എനിക്ക് വിഷമമുണ്ടെന്ന് ആരാ മത്താപ്പിനോട് പറഞ്ഞത്? എനിക്കതിൽ യാതൊരു വിഷമവും ഇല്ല. സങ്കടം വന്നപ്പോൾ എന്നോടാണെങ്കിലും ഒത്തിരിയധികം ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ചപ്പോൾ മനസ്സിന് കുറച്ചെങ്കിലും ആശ്വാസം കാണുമല്ലോ. അതുകൊണ്ട് എൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, എനിക്കതിൽ യാതൊരു കുഴപ്പമില്ല, ഒരു വിഷമവുമില്ല എന്നൊക്കെ വേണി പറയുന്ന സമയത്ത് ശരിക്കും വേണിയുടെ ആ ഒരു സ്വഭാവത്തിൽ ആദർശം തന്നെ ഒരു അത്ഭുതം തോന്നി പോവാണ്. എന്നിട്ട് വീണ്ടും ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്കതിലൊരു സങ്കടവും ഇല്ലേന്ന് ചോദിക്കും. അപ്പഴേ വേണി പറയുന്നത്, ഇല്ലെന്നേ, ഒരു സങ്കടവും ഇല്ലെന്നേ, ഞങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാ, ദേഷ്യം വന്നാൽ ഒരുപാടങ്ങ് പൊട്ടിത്തെറിക്കും, പിന്നെ അതങ്ങ് പറഞ്ഞു തീരുമ്പോഴേക്കും അതങ്ങ് കഴിഞ്ഞു, അതുപോലെ തന്നെ ഇതും അങ്ങ് കൂട്ടിയാൽ മതിയെന്ന് വേണി പറയുന്ന സമയത്ത് ആദർശന് അങ്ങ് ആശ്വാസമാവുക കേട്ടോ. എന്നിട്ട് വേണി പറയുന്നത്, ഈ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അത് എൻ്റെ കൂടെ കുടുംബമാണെന്ന് എനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. നിങ്ങൾ എന്തായാലും നന്നായിട്ട് പേടിച്ചു അല്ലേ ധ്രുവന്റെ കാര്യമെങ്ങാനും ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഞാനത് വലിയ പ്രശ്നമാക്കൂ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു അല്ലേ? പക്ഷേ ഒരിക്കലും ഞാൻ അതറിഞ്ഞു കഴിഞ്ഞാൽ പോലും ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ എന്ത് തന്നെ പ്രശ്നമുണ്ടായാലും അത് എൻ്റേതും കൂടിയല്ലേ. പിന്നെ ഞാൻ എൻ്റെ മത്താപ്പിനെ ഒരു കാര്യം പറഞ്ഞങ്ങ് മനസ്സിലാക്കാം. ഭാര്യ എന്ന് പറഞ്ഞാൽ അത് ചെറിയ പോസ്റ്റൊന്നുമല്ല, പിന്നെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അത് ഭാര്യയോട് എല്ലാം തുറന്നു പറയുന്ന ആളാവണം. അങ്ങനെ തുറന്നു പറയുമ്പോഴല്ലേ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടെ നിൽക്കുമ്പോഴല്ലേ പരസ്പര സ്നേഹം ഉണ്ടാവുള്ളൂ എന്നൊക്കെ വേണി പറയുന്ന വാക്കൊക്കെ കേട്ടിട്ട് ആദർശനാവട്ടെ ഭയങ്കര അങ്ങ് സന്തോഷാവുകയാണ്. എന്നിട്ട് ആദർശനോടായിട്ട് വേണി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ നിങ്ങളെ ഭയങ്കര വിശ്വാസമാണ്, അതുകൊണ്ട് തന്നെ ഗൗരിയെ ഇരിപ്പ് ശരിക്കും മനസ്സിലാക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ഇത്ര കാലം ഒരുമിച്ച് താമസിച്ചിട്ട് പോലും നമ്മുടെ ഇടയിൽ യാതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അതെല്ലാം നിങ്ങൾക്ക് ഗൗരിയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്നും എനിക്ക് മനസ്സിലായി. പെങ്ങന്മാരോട് ഒത്തിരിയധികം സ്നേഹം കരുതലുള്ള ചേട്ടന്മാരൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കുമെന്നും എനിക്ക് മനസ്സിലായി. എന്താണെങ്കിലും ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നോട് നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇത്രമാത്രം ടെൻഷൻ അടിക്കില്ലായിരുന്നു. എന്നിട്ടങ്ങനെ വേണിയാവട്ടെ തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാതും ഇങ്ങനെ തുറന്നു പറയുന്ന സമയത്തായിരിക്കട്ടോ ആദർശനൊന്ന് ആശ്വാസമാവുന്നത്. എന്നാൽ വേണി എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രമാണല്ലോ ചിന്തിക്കുന്നത്, അവൾക്ക് എല്ലാവരെയും കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആദർശന് ഭയങ്കര സന്തോഷാവും. പിന്നീട് കാണിക്കുന്നത് ചാരങ്ങാട്ട് മഹാദേവനാവട്ടെ അവിടെ ഇങ്ങനെ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് രാധാമണി വന്ന് ചോദിക്കുന്നുണ്ട്, ചായയിലെ മധുരമൊക്കെ കറക്റ്റ് ആണോ എന്ന് ചോദിക്കും.
അപ്പോഴേ മഹാദേവൻ പറയുന്നത് എല്ലാം കറക്റ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ചൂട് ചായ നിന്റെ മുഖത്തേക്ക് ഒഴിച്ചു കളയില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേ രാധാമണി പറയുന്നുണ്ട് രാത്രി കട്ടൻ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരത്തില്ലെന്ന് പറയും. അപ്പോഴേ മഹാദേവൻ പറയുന്നുണ്ട് അല്ലെങ്കിലും ചാരങ്ങാട്ട് മഹാദേവൻ ഇപ്പം നല്ല സുഖിച്ച് കിടന്ന് ഉറങ്ങുന്നൊരവസ്ഥയാണല്ലോ. അപ്പോഴേ രാധാമണി പറയുന്നുണ്ട് ഇത്ര കാലം നമ്മുടെ ശങ്കരൻ മാത്രമേ ഗൗരിയുടെ വലയിൽ വീണിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇപ്പോൾ ഒരാളും കൂടി ആ രീതിയിലായി, നമ്മുടെ വേണിമോള്. അവൾ ഇന്ന് എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചത് നമ്മൾ ആരുടെയും വിശേഷം അറിയാനൊന്നുമല്ല, ഗൗരിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ എന്നെ വിളിച്ചത്. വേണി എന്നോട് ഫോൺ ചെയ്തിട്ട് പറയാ ആ ധ്രുവൻ ഗൗരിയെ തട്ടിക്കൊണ്ടുപോയിട്ട് ഗൗരിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അതെങ്ങനെയാ ധ്രുവൻ പിന്നെ അവിടെ തട്ടിക്കൊണ്ടുപോയത് അവളെ വെച്ച് പൂജിക്കാനാണോ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഗൗരിയുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കണമെന്ന് രാധാമണി പറയുന്ന സമയത്തിന് മഹാദേവൻ പറയും, എൻ്റെ പൊന്നു രാധാമണി നീ ഒന്ന് അടങ്ങ്, അവൾ മിക്കവാറും ഞാൻ ആ ധ്രുവൻ പോയ വഴിക്ക് തന്നെ പറഞ്ഞു വിടും. പക്ഷേ അതിനൊത്തൊരു സാഹചര്യവും സമയവും ദിവസമൊക്കെ ഒത്തുവരണം. ശങ്കരൻ ഇവിടെ ഇല്ലാത്ത ദിവസം തന്നെ നമുക്ക് അതിനുള്ളൊരവസരം ഒത്തുവരും. അന്ന് നമുക്ക് ധ്രുവൻ്റെ അടുത്തേക്ക് അവളെ പറഞ്ഞു വിടാമെന്നൊക്കെ പറയാണേ. അത് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും വേണിമോളുടെ ഡിവോഴ്സ് നടത്തിയെടുക്കണം. എന്നിട്ട് വേണം എൻ്റെ മകളുടെയും മകൻ്റെയും ജീവിതം നശിപ്പിച്ച് ആ പ്രൊഫസറുടെ കുടുംബം ഞാനങ്ങ് കുളം തോണ്ടുമെന്നൊക്കെ പറയും. മഹാദേവനാട്ടെ കലിയടക്കാനാവാത്ത അത്രയും ദേഷ്യമായിരിക്കും പ്രൊഫസറോടും കുടുംബത്തോടും. പിന്നീട് കാണിക്കുന്നത് ഗൗരി ആവട്ടെ വീണ്ടും ആകെ ടെൻഷനിലായിരിക്കട്ടെ. ശങ്കർ ഇതുവരെയായിട്ടും വീട്ടിലേക്ക് കയറി വന്നിട്ടില്ല. എന്നിട്ട് രാത്രിയായ സമയത്തിന് ജോജോനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് ശങ്കർ അങ്ങോട്ടേക്ക് വന്നിരുന്നോ കണ്ടിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇല്ല എന്ന് പറയട്ടെ ജോജോ. ശങ്കർ ഭായ് എങ്ങോട്ടേക്കാണ് പോയ സ്ഥലമൊന്നും പറഞ്ഞില്ല ഏട്ടത്തിയോട് എന്ന് ചോദിക്കുന്ന സമയത്ത് ഇല്ല എന്ന് പറയട്ടെ ഗൗരി. അപ്പഴെ ചോദിക്കുന്നുണ്ട് ഏട്ടത്തിയമ്മേ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായോ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ ഇല്ല എന്ന് തന്നെ പറയട്ടോ. അപ്പോഴെ ജോജോ പറയുന്നുണ്ട് എന്നാ പിന്നെ പേടിക്കൊന്നും വേണ്ട, ആ തെക്കൻകാട് മൈതാനത്ത് ചീട്ട് കളിക്കുന്നിടത്തോ വല്ലയിടത്തും കാണും. ഞാൻ എന്തായാലും അജിത്തിനെ കൂട്ടിപ്പോയിട്ട് അവിടെ പോയി നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. പിന്നീട് കാണിക്കുന്നത് ശങ്കർ ഒത്തിരി നേരമായിട്ട് വരാതിരുന്ന സമയത്ത് ഗൗരി ആവട്ടെ ശങ്കറിനെ കാത്തിരുന്ന് കാത്തിരുന്ന് അത് അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോവാണ്. ഉറങ്ങിപ്പോകുന്ന സമയത്തിന് ഗൗരി ആവട്ടെ നല്ലൊരു സ്വപ്നം കാണും. ശങ്കർ ഇങ്ങനെ അടുത്തേക്ക് വരുന്നതും ഗൗരിയെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നതും എന്നിട്ട് സ്നേഹത്തോടെ ഇങ്ങനെ അടുത്തേക്ക് പിടിച്ച് ചേർത്ത് പിടിക്കുന്നതൊക്കെയാണ് കാണുന്നത്. അപ്പോഴേക്കും ഗൗരി ഇങ്ങനെ പറയുന്നുണ്ട് ശങ്കറിനോട്, ഇപ്പോഴെങ്കിലും ശങ്കറിന് എൻ്റെ അടുത്തേക്കൊന്ന് വരാൻ തോന്നിയല്ലോ. എന്നിട്ട് പറയുന്നുണ്ട് ശങ്കറിന് ഇപ്പോഴെങ്കിലും എന്നെ മനസ്സിലായല്ലോ, എനിക്ക് സമാധാനമായി. അപ്പോഴേക്കും ശങ്കറാവട്ടെ വളരെയധികം സ്നേഹത്തോടെ ഗൗരിയെ ഇങ്ങനെ ചേർത്ത് നിർത്തായിരിക്കട്ടോ. ആ സമയത്തായിരിക്കും വേലക്കാരി വന്നിട്ട് മാഡം എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോഴേക്കും ഉറക്കത്തിൽ നിന്ന് അങ്ങ് ഉണരുകയാണ് ഗൗരി. ഗൗരി അങ്ങ് ചാടി എഴുന്നേൽക്കണ്ടോ. ആ സമയത്തിന് വേലക്കാരി ചോദിക്കുന്നുണ്ട് മാഡം എന്താ ഇന്ന് നേരത്തെ എണീറ്റോ, അതോ ഇന്നലെ ശങ്കറിനെ കാത്തിരുന്നിട്ട് ഉറങ്ങാതിരുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഗൗരി ആവട്ടെ ഒന്നും മിണ്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ശങ്കർ കുഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നില്ലേ, ഇനി അരുതാത്തെന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഗൗരിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് വേലക്കാരി ഇങ്ങനെ തുറപ്പിച്ച് നോക്കിയിട്ട് അവിടെ നിന്നങ്ങ് എഴുന്നേറ്റ് പോവാട്ടോ ഗൗരി. പിന്നീട് കാണിക്കുന്നത് ശ്യാംപ്രസാദ് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേണി അവിടെ നല്ല ചൂട് ചായയുമായിട്ട് ശ്യാംപ്രസാദിൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ടിങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇനി ഒരു പക്ഷേ ഞാൻ ഈ ചായ കൊടുക്കണോ, കൊടുത്തില്ലെങ്കിലോ, ഇനി ഒരു പക്ഷേ കൊടുത്താൽ എന്നോട് ദേഷ്യപ്പെടുമെന്നൊക്കെ ചിന്തിച്ചിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ നന്ദിനിയമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് നന്ദിനിയമ്മ ചോദിക്കുന്നുണ്ട് എന്താ വേണിമോൾ ഇവിടെ നിൽക്കുന്നത്, വാ എന്നൊക്കെ പറഞ്ഞ് പ്രൊഫസറുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകും. എന്നിട്ട് നന്ദിനിയമ്മ ചോദിക്കുന്നത് ശ്യാമേട്ടൻ എന്ത് ഓർത്തുകൊണ്ടിരിക്കുകയാണ്, ചുറ്റും ഒന്ന് നോക്കണ്ടേ, വേണിമോൾ എത്ര നേരമായിട്ട് ഈ ചായയുമായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു. എന്നിട്ട് നന്ദിനിയമ്മ വേണിമോളോട് ചായ കൊടുക്കാൻ വേണ്ടി പറയും. ആ സമയത്തിന് വേണി പറയുന്നുണ്ട് പ്രൊഫസറെ ഞാനൊരു ക്ഷമ പറയാൻ വേണ്ടി വന്നതാണ്, എനിക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം, അതെൻ്റെ ശീലമായി പോയി.
അതുകൊണ്ടാണ് പ്രൊഫസർ എന്നോട് മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് കയറി സംസാരിച്ചത്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന് പറയാട്ടോ വേണി. അപ്പെണ്ണെ നന്ദിനിയമ്മ പറയുന്നത്, അല്ലെങ്കിലും ഇന്നലെ ശ്യാമേട്ടൻ നിന്നോട് അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയത് നീ അന്ന് ക്ഷമിച്ചേക്ക്, നീ അത് മറന്നു കളഞ്ഞേക്കെന്ന് പറയും. അപ്പെണ്ണെ വേണി പറയുന്നത്, അതിന് എനിക്ക് ഇന്നലെ വിഷമമൊന്നും ആയില്ലല്ലോ, എനിക്ക് സന്തോഷമായി എന്ന് പറയും. അപ്പെണ്ണെ ശ്യാം സാർ ചോദിക്കുന്നത്, എന്ത്, അത് നിനക്ക് സന്തോഷമായിരുന്നോ, അതെന്താ നീ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും. അപ്പെണ്ണെ വേണി പറയുന്നത്, പിന്നെന്താ ആണുങ്ങളായ ഇടയ്ക്ക് ദേഷ്യപ്പെടുക വേണ്ടേ, ഇത്ര കാലം ഈ വീട്ടിൽ ദേഷ്യപ്പെടാൻ ആരുമില്ലായിരുന്നു, ആണുങ്ങളായ ഇടയ്ക്ക് ദേഷ്യപ്പെടുക വേണം, ഇത്ര കാലം ഈ വീട് വെറും ഒരു അവാർഡ് പടം പോലെയായിരുന്നു, ഇന്നലെയാണ് അതിന് ഇവിടെ ഒരു മാറ്റം വന്നത്. ആദർശേട്ടൻ ഭയങ്കര പുലിയാണ്, പുറത്തൊക്കെ ബോക്സിംഗ് ചാമ്പ്യനാണ്, പക്ഷെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആ ആൾ പോലും സൈലന്റ് ആവും, പഞ്ചപാവായി കളയും. അതുകൊണ്ട് ഇതെനിക്കൊരു പ്രശ്നമേ അല്ല. വീടാകുമ്പോൾ ആണുങ്ങളൊക്കെ വീടിൻ്റെ അകത്ത് ഇങ്ങനെ ദേഷ്യപ്പെടും ഒച്ച ഉണ്ടാക്കുകയൊക്കെ വേണം, എന്നാലല്ലേ വീടിനൊരു രസം ഉണ്ടാവുള്ളൂ എന്നൊക്കെ വേണി പറയുന്നത് കേട്ടിട്ട് ആകെ ഷോക്കായി നിൽക്കുന്ന നന്ദിനിയമ്മയും അതുപോലെ തന്നെ ശ്യാംസാരെയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.